നമസ്കാരം, ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ അമ്പലവയൽ ഭാഗം വയനാടിൻ്റെ ഒരു ടൂറിസം ഹബ്ബ് തന്നെയാണ് അമ്പലവയൽ. ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു അപൂർവ സ്ഥലം തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ആംബിയൻസ്, നല്ല തണുപ്പ്, വയനാടിൻ്റെ ആ ഒരു മഞ്ഞ് തണുപ്പ് ഒക്കെ കോടയൊക്കെ ഉള്ള ഒരു ഒറിജിനൽ സ്ഥലം. വയനാട്ടിലെ വൈത്തിരി, മേപ്പാടി, അമ്പലവയൽ, വടുവഞ്ചാൽ മേഖലകളിലാണ് കൂടുതലായിട്ടും വയനാടിൻ്റെ ആ ഒരു ക്ലൈമറ്റ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഇപ്പോൾ അമ്പലവയൽ പരിസരത്തുണ്ട്. ഇപ്പോൾ എടക്കൽ ഗുഹ, എടക്കൽ ഗുഹയുടെ സമീപത്തുള്ള ഒരു നാല് സെൻറ്റ് റോഡ് സൈഡിലുള്ള ഭൂമിയുടെ വിശേഷങ്ങളാണ് ഈ കാണുന്ന നാല് സെൻറ്റ്. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന ഈ സ്ഥലമല്ലേ, നിരന്ന് നല്ല പ്ലെയിനായിട്ട് കിടക്കുന്ന നാല് സെൻറ്റ് സ്ഥലം. ചെറിയൊരു ഹട്ട് പണിയാനോ ചെറിയൊരു വീട് പണിയാനോ ചെറിയൊരു ടൂറിസം സംബന്ധമായ ഷോപ്പുകൾ പണിയാനോ ഒക്കെ എടക്കൽ ഗുഹയുടെ സമീപ പ്രദേശത്താണ് ഈ നാല് സെൻറ്റ് സ്ഥലമുള്ളത്. അപ്പോൾ ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ ടാർ റോഡ് ഫ്രണ്ടേജാണിത്. എടക്കൽ ഗുഹ ഇവിടെയുണ്ട്, ഫാൻറ്റം റോക്ക് ടൂറിസം കേന്ദ്രമുണ്ട്, പൂപ്പൊലി ഫ്ലവർ ഷോ എല്ലാ വർഷവും ജനുവരിയിൽ നടത്തുന്ന പൂപ്പൊലി ഇൻ്റർനാഷണൽ ഫ്ലവർ ഷോ ഒക്കെ ഇവിടുന്ന് അടുത്താണ്. Heritage museum, Karapuzha dam, Cheengeri adventure trekking, പിന്നെ കടുവാക്കുഴി, പിന്നെ അങ്ങനെ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റ്, അങ്ങനെ ധാരാളം സംഭവങ്ങൾ, സൂചിപ്പാറ, ഇപ്പം മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറി എല്ലായിടത്തേക്കും പോകാൻ ഇവിടുന്ന് വളരെ അടുത്താണ്. ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ധാരാളം ടൂറിസം കേന്ദ്രങ്ങളുണ്ട് ഇതിൻ്റെ അടുത്ത്. അപ്പം എടക്കൽ ഗുഹയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഒരു നാല് സെൻറ്റ് സ്ഥലം നേരെ മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലവും നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന റൂട്ട് തന്നെയാണ് ഇതുള്ളത്. ഈ കാണുന്ന പ്ലെയിൻ ലാൻഡ്, ഒന്നും ചെയ്യാനില്ല, ലാൻഡ് വർക്കുകൾ എർത്ത് വർക്കുകൾ ഒന്നും ചെയ്യാനില്ല. എല്ലാ നിർമ്മാണത്തിനൊക്കെ അനുയോജ്യമായ ഒരു നാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു ഊട്ടിയിലേക്കൊക്കെ പോകുന്ന വഴിക്കുള്ള യൂക്കാലിപ്സ് മരങ്ങളുടെയൊക്കെ പോലെ നല്ല മരത്തിൻ്റെയൊക്കെ ഒരു യൂക്കാലിപ്സ് മരങ്ങളുടെ കാഴ്ചയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പം ഇത് ആവശ്യപ്പെടുന്നത് റേറ്റ് നെഗോഷ്യബിൾ അല്ല. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാണ്. നാല് സെൻറ്റ് സ്ഥലം ആറ് ലക്ഷം രൂപയാണ് ഇതിനാവശ്യപ്പെടുന്നത്. റേറ്റ് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഈ കാണുന്ന നാല് സെൻറ്റ് സ്ഥലം ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് എല്ലാ പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്. കറണ്ടിൻ്റെ പോസ്റ്റ് ഇതാ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പം എല്ലാ വെള്ളം വഴി വെള്ളമൊക്കെ മുന്നിൽ കൂടെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്. ഇവിടെ കുഴിച്ചാലും വെള്ളം കിട്ടും. അപ്പം വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ ഒക്കെ ഓക്കെ ആയ ഒരു സൂപ്പർ ഒരു സ്പോട്ട്. ചെറിയൊരു ബിസിനസ് സംബന്ധമായൊരു സംഭവം ചെയ്യാനോ ഒരു കട റൂം ചെയ്യാനോ അല്ലെങ്കിൽ വേണ്ട സിംഗിൾ ഒരു ഹട്ട് ചെയ്തിട്ട് അത് റെൻറ്റിന് കൊടുക്കാനോ എല്ലാത്തിനും നിർമ്മാണത്തിനൊക്കെ ഓക്കെ ആയിട്ടുള്ള നാല് സെൻറ്റ് ഭൂമിയാണ്. എല്ലാ പേപ്പേഴ്സും ഒക്കെ ക്ലിയറാണ്.
അപ്പോൾ ഓക്കെ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന എൻ്റെ ഫോൺ നമ്പറിൽ, അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്ന നമ്പറിലോ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ടൈപ്പ് മെസ്സേജ് ഇടുക, എന്തായാലും മറുപടി തരും. അപ്പോൾ ഈ കാണുന്ന നല്ല അപ്പുറത്തേക്ക് നല്ല മലേൻ്റെ എടക്കൽ ഗുഹേൻ്റെ ഒക്കെ കാഴ്ചകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ടൈമായതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ഏറ്റവും വലുത് റോഡ് ആക്സസ് ആണ്. ഈസി ആയിട്ട് ബസ് റൂട്ടാണിത്. അപ്പോൾ റോഡ് ആക്സസ് ആണ് ഇതിൻ്റെ മെയിൻ ഒരു പോയിൻറ്റ്. നല്ല ഭംഗിയുള്ള സ്ഥലവും. അപ്പോൾ ഓക്കെ, മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് നാല് സെൻറ്റ് സ്ഥലത്തിന് ആറ് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലത്ത് ചെറിയൊരു ഹട്ടൊക്കെ പണിതിട്ട് അവിടെ കൂടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സംഭവം. ഇതിനടുത്തൊക്കെ നല്ല, ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ നല്ല വ്യൂ പോയിൻറ്റുകളാണ്. അപ്പം ഇത് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പാറപ്പുറവും അപ്പുറത്തേക്കൊക്കെ നല്ല വ്യൂ ആണ്. ഇപ്പോൾ കോടയൊക്കെ നിറഞ്ഞതുകൊണ്ടാണ് ആ ഒരു വ്യൂ ഒന്നും കിട്ടാത്തത്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ വോയിസ് മെസ്സേജ് വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.